മാർഗത്തിലേക്ക്, ദീനുൽ ഇസ്ലാം അഥവാ ദീനുൽ ഇസ്ലാമിലേക്ക്. ലില്ലദീന അഹ്സനുൽ ഹുസ്ന വസിയാദ, ലില്ലദീന ഒരു കൂട്ടർക്കുണ്ട്, അഹ്സനു ബിൽ ഈമാൻ വിശ്വസിക്കൽ കൊണ്ട് നന്മ ചെയ്ത ആളുകൾക്കുണ്ട്, അൽ ഹുസ്ന ഏറ്റവും നല്ലതുണ്ട്. ഏറ്റവും നല്ലത് ഏതാണ്? അൽ ജന്ന അഥവാ സ്വർഗം. വസിയാദത്തിന് സ്വർഗം മാത്രമല്ല, ഒരു എക്സ്ട്രാ ഒരു സംഗതി കൊണ്ടുണ്ട്, ഒരു വലിയൊരു എക്സ്ട്രാ സംഭവമുണ്ട്. അതെന്താണ്? ഹിയ നളറു ഇലൈഹി തആല, അത് അള്ളാഹുവിലേക്ക് നോക്കാനുള്ള ഒരു ഭാഗ്യമാണ്. കമാഫി ഹദീസി മുസ്ലിം, മുസ്ലിമിന്റെ ഹദീസ് അദ്ദേഹം നിവേദനം ചെയ്ത ഹദീസിലുള്ളതുപോലെ. അവൻ വലാ യർഹഖു, എന്താ വലാ യർഹഖു എന്ന് വെച്ചാൽ യഗ്ഷാ മൂടുകയില്ല, ആവരണം ചെയ്യുകയില്ല, വുജൂഹ അവരുടെ മുഖങ്ങളെ, ഖത്തർ ഖത്തർ ആവരണം ചെയ്യുകയില്ല, ഖത്തർ എന്ന് വെച്ചാൽ സവാദിൻ ഈ കറുപ്പ് ആവരണം ചെയ്യുകയില്ല, വലാ ദില്ലത്തിൻ നിന്ദ്യത, കആബത്ത് അല്ല സോറി കആബത്ത്, കആബ എന്ന് വെച്ചാൽ എന്താണ്? ഒരു നിന്ദ്യത, നിസാരത എന്നൊക്കെ അർത്ഥം പറയാം. കആബത്ത് ദുഃഖം എന്ന് പറയാം. ദുഃഖം ദുഃഖം അവരുടെ മുഖത്തെ ആവരണം ചെയ്യുന്നതല്ല, ഇല്ലാന്ന് വെച്ചാല് നിന്ദ്യത എന്നാണ്. ആ ഒരു ദുഃഖം എന്നുള്ളത് ഒരു തരം നിന്ദ്യത തന്നെയാണല്ലോ, അവിടെ പരലോകത്തുണ്ടാവുന്ന നിന്ദ്യത, അതായിരിക്കും മുഫസ്സിർ അങ്ങനെ കൊടുത്തത്. അല്ലാതെ നിസാരത എന്നൊരർത്ഥം കആബത്തിനില്ല, ഉള്ളതായിട്ട് കണ്ടിട്ടില്ല. ഉലൈക അസ്ഹാബുൽ ജന്ന, അവരാണ് സ്വർഗത്തിന്റെ ആളുകൾ. ഹും ഫീഹാ ഖാലിദുൻ, അവരവിടെ ശാശ്വതരായിരിക്കും. ഇവിടെ അള്ളാഹുവിനെ കാണാമെന്ന് പറഞ്ഞിട്ടുള്ള ഹദീസിൽ ഇങ്ങനെ ഉണ്ട് പലതരത്തില്. ഹദീസ് അല്ല, ഹദീസിലുണ്ടോ എന്നറിയില്ല, എന്തായാലും പല രൂപത്തിലും കാണാം. എന്തായാലും ഹദീസിൽ ഇതുണ്ട്, എന്ത് മറ്റേ ബുക്കറത്തം വഅശിയ എന്നൊക്കെ വന്നിട്ടുണ്ട് എന്നാണ്. കാരണം ഫത്ഹുൽ മുഈനില് ഖുറത്ത് ഐനിനെ പറ്റി പറയുന്നുണ്ടല്ലോ. ഖുറത്ത് ഐന് അത് എന്താണ്, എന്നിട്ട് എൻ്റെ കണ്ണ് കുളിർമയാവുക. അപ്പൊ കണ്ണ് കുളിർമയാവല് സ്വർഗത്തിൽ അള്ളാഹുവിനെ കാണുമ്പോഴാണ് ബുക്കറത്തം വാശിയ എന്ന് ഫത്ഹുൽ മുഈൻ പ്രയോഗിച്ചിട്ടുണ്ടല്ലോ. ആ അപ്പൊ അതിനെ സംബന്ധിച്ച് മറ്റേ ഫത്ഹുൽ മുഈൻ പോലെ വേറൊരു ഇതുണ്ടല്ലോ, മറ്റേ ജാവി, ഇമാം ജാവിയുടെ എന്തായിരുന്നു അതിന്റെ പേര്? ആ ആ കിതാബിലുണ്ട് സംഗതി. ഈ യാനത്തുൽ മുസ്തഈനോ ആ എന്തോ ഒരു കിതാബുണ്ടല്ലോ, ആ ആ കിതാബിന്. അപ്പം ഇവിടെ വേറൊരു സ്ഥലത്തുള്ളതെന്ന് വെച്ചാല് അള്ളാഹു സുബ്ഹാനഹു വ തആലയെ രാവിലെ വൈകുന്നേരം കാണുന്നവരുണ്ട്, അല്ല അഞ്ച് വക്കത്ത് കാണുന്നവരുണ്ട്, പ്രഭാതങ്ങളിൽ കാണുന്നവരുണ്ട്, പിന്നെ എല്ലാ സമയത്തും കാണുന്നവരുണ്ട്. എല്ലാ സമയത്തും കാണുന്ന ചില ആളുകൾ അള്ളാഹുവിനുണ്ട്. അപ്പൊ അള്ളാഹുവിനെങ്ങാനും ഏതെങ്കിലും ഒരു സമയത്ത് അവർക്ക് കാണാൻ കഴിയാതായപ്പോ അവര് സ്വർഗത്തിൽ നിന്ന് തന്നെ പുറപ്പെടാൻ ആശി ആഗ്രഹിക്കുന്നു. അത്രയും അള്ളാഹുമായിട്ട് ബന്ധപ്പെട്ടിട്ടായിരിക്കും അവിടെ ഉണ്ടാവുക അവര്. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. വല്ലദീന കസബു സയ്യാത്തി, വല്ലദീന ഒരു കൂട്ടരാള്, ഒരു കൂട്ടം ആളുകൾ, അതുഫുൻ അല ലില്ലദീന അഹ്സൻ എന്ന് പറഞ്ഞില്ലേ, ഒരു കൂട്ടം ആളുകൾ ആളുകൾക്കും ഉണ്ട്. പക്ഷെ അവർക്കെന്തല്ല, അവർക്ക് ഹുസ്ന അല്ല, ഒരു ആ ലില്ലദീന അഹ്സനുവിന് ഹുസ്നയാണുള്ളത്. പക്ഷെ ഒരു കൂട്ടം ആളുകൾ കൊണ്ട് എന്താന്ന് പറഞ്ഞിട്ടില്ല. ലില്ലദീന അഹ്സനു എന്നതിന്മേൽ അത്ഫ് ചെയ്തിട്ടാണ് ഐ വലില്ലദീന നോക്കണം. വലില്ലദീന കസബു സയ്യിആത്തി, അതായത് അത്ഫ് ചെയ്യുമ്പോൾ മഅതൂഫ് അലഹിയുടെ ആമിൽ മഅതൂഫിലും മടങ്ങി വരുമെന്നാണല്ലോ. ആ അപ്പൊ വലില്ലദീന കസബു സയ്യാത്തി, തിന്മകൾ ചെയ്തു വെച്ച ഒരു കൂട്ടത്തിനുമുണ്ട്. ആമിലു ഷിർക്ക, ഷിർക്കിനൊക്കെ പ്രവർത്തിച്ച ജസാഉ സയ്യിഅത്തിൻ, ആ തിന്മയുടെ ഒരു തിന്മയുടെ പ്രതിഫലം ഉണ്ടാവും. ഒരു തിന്മ അല്ലെ, തിന്മയുടെ പ്രതിഫലം ഉണ്ടാവും. ബിമിസ്ലിഹ, അതിന്റെ ഒന്ന് കണക്ക് അല്ലെ, അത് അതിന്റെ തുല്യമായതിന് കണക്കേ തന്നെയാണ്. അപ്പം ഒരു തിന്മ ചെയ്താൽ ഒരു തിന്മ തന്നെ ശിക്ഷയായിട്ടുണ്ടാവുള്ളൂ. വതർഹക്കും ദില്ല, അവരെ നിന്ദ്യത മൂടുന്നതാണ്. മാലഹും മിനല്ലാഹി മിൻ ആസിം, മിൻ സായിദയാണ്, അതായത് തഅക്കീദിന്റെ അർത്ഥത്തിൽ വരും. അവർക്ക് അള്ളാഹുവിനെ കൂടാതെ ഒരു സംരക്ഷകനും ഉണ്ടാവുകയില്ല. മാനിയും തടയുന്ന ഒരാളുണ്ടാവുകയില്ല. അള്ളാഹുവിന്റെ ശിക്ഷയിൽ നിന്നും അള്ളാഹുവിനെ കൂടാതെ തടയുന്ന ഒരാളും അവർക്കുണ്ടാവുകയില്ല. അങ്ങനെ ഖുർആനിലെ വേറെ സ്ഥലത്തുണ്ടല്ലോ, സൂറത്തുൽ അൻആമില് അവസാന പേജിൽ, മൻ ജാ ബിൽ ഹസനത്തി ഫലഹു അശ്റു അംസാലിഹ വമൻ ജാ ബിസ്സയ്യിഅത്തി ഫലാ യുജ്സാ ഇല്ലാ മിസ്ലഹാ. നന്മ ചെയ്താൽ പത്തിരട്ടി, തിന്മ ചെയ്താൽ ഒരു ഇരട്ടി. അത് അള്ളാഹുവിന്റെ വലിയ ഒരു അനുഗ്രഹമാണത്, അള്ളാഹുവിന്റെ ഫളലാണ്. ചിലരിങ്ങനെ പറഞ്ഞിട്ടുണ്ട്, എന്താണ് നന്മക്ക് പത്ത് എന്നുള്ളത് അള്ളാഹുവിന്റെ ഫളലാണ്, തിന്മക്ക് സമാനമായത് മാത്രം കൊടുക്കുക എന്നുള്ളത് അള്ളാഹുവിന്റെ അതിലുമാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിലാണ് ആ പിന്നെ കഅന്നമാ ഉഗ്ശിയത്ത്, ഉഗ്ശിയത്ത് വെച്ചാൽ ഉൽബിസ, ധരിപ്പിക്കപ്പെട്ട ധരിപ്പിക്കപ്പെട്ടതുപോലെ ഉണ്ടാകും. മുജൂഹും, അവരുടെ മുഖങ്ങൾ, ഖിതഅ ഖിതഇനാൽ, ബി ഫതഹി താഇ, ആ ഖിതഅൻ, താഇന് ഫതഹാണ്, ജമു ഖിതഅത്താണ്, ഖിതഅത്തിന്റെ വൈസ്കാൻ സുക്കൂൻ ചെയ്തിട്ടുണ്ട്. എന്തായാലും ഐ ജുസ്അ ഭാഗം എന്നാണ്, ഭാഗങ്ങളാൽ എന്നർത്ഥം, ജമ്മാണല്ലോ. അപ്പോ മിനൽ ലൈലി, രാത്രിയിൽ നിന്നുള്ള ഭാഗങ്ങളാൽ, മുസ്ലിമ ആ രാത്രി തന്നെ ഇരുട്ടുള്ളതായ നിലയ്ക്ക്. അപ്പം ഇരുട്ടുള്ള രാത്രിയുടെ ഭാഗങ്ങളാൽ അവരുടെ മുഖങ്ങൾ എന്താണ് മൂടപ്പെടും, ധരിപ്പിക്കപ്പെടും എന്നർത്ഥം. അതായത് രാത്രിയിലുള്ള ഇരുട്ടുള്ള രാത്രിയുടെ എങ്ങനെയായിരിക്കും അതുപോലെ അവരുടെ മുഖം ഇങ്ങനെ എന്താണ് വിവർണമായിട്ടുണ്ടാകും. ഉലായിക അസ്ഹാബുന്നാർ, അവരാണ് നരകത്തിന്റെ ആളുകൾ. ഹും ഫീഹാ ഖാലിദൂൻ, അവരവിടെ ശാശ്വതരായിരിക്കും. നഊദു ബില്ലാഹി മിനന്നാർ.
വദ്കുർ, അങ്ങ് ഓർക്ക്, യൗമ ദിവസത്തെ, നഹ്ശുറുഹും നാം അവരെ ഒരുമിച്ച് കൂട്ടും, അയിൽ ഖലഖ സൃഷ്ടികളെയൊക്കെ ഒരുമിച്ച് കൂട്ടും, ജമിയൻ അവരെ മുഴുവനെയും. സുമ്മ നഖൂലു പിന്നീട് നാം പറയും, ലില്ലദീന അശ്റകൂ മുശ്രിക്കീങ്ങളായ ആളുകളോട്, ബഹുദൈവ വിശ്വാസികളായ ബഹുദൈവ ആരാധന നിർവഹിച്ച അങ്ങനെയുള്ള ആളുകളോട് നാം പറയും, മക്കാനക്കും മക്കാനക്കും എന്ന് പറഞ്ഞാലൊരു ഇസ്മ ഫിലിൻ്റെ സ്ഥാനത്താണ്. അതാണ് നുസിബ ബി ഇൽസമു, ഇങ്ങനെ വെക്കാം. നുസിബ ബി ഇൽസമു, ഇൽസമു എന്നതുകൊണ്ട് ചെറു ശരിക്കും ചേർത്ത് വായിക്കുമ്പോൾ നുസിബ ബിൽസം ബിൽസമു, കാരണം ഇൽസം എന്ന അമർഫീലാണ്, അമർഫീലിൻ്റെ ഹംസ വസലിൻ്റെ ഹംസയാണ്. പക്ഷെ നമ്മൾ മനസ്സിലാകാൻ വേണ്ടി പറയാണ് നുസിബ ബി ഇൽസമു, ഇൽസമു എന്നതുകൊണ്ട് നസ്ബ് ചെയ്യപ്പെട്ടു. അപ്പം ഇൽസമു മക്കാനക്കും മുഖദ്ദറൻ സങ്കല്പിക്കപ്പെട്ടതായി ഇൽസമു കൊണ്ട് നസ്ബ് ചെയ്താണ്. അതായത് നിങ്ങൾ ലാസിമാക്കിക്കോ, നിങ്ങൾ അനിവാര്യമാക്കിക്കോ നിങ്ങളുടെ സ്ഥാനത്ത്, അതായത് നിങ്ങൾ അവിടെ തന്നെ നിന്നു എന്നർത്ഥം. നിങ്ങൾ അവിടെ തന്നെ നിൽക്കി എന്ന് നാം മുശ്രിക്കീങ്ങളോട് പറയും. അൻതും നിങ്ങൾ നിങ്ങൾ തന്നെ അവിടെ തന്നെ നിൽക്കി, നിങ്ങൾ അവിടെ തന്നെ നിൽക്കി എന്നർത്ഥം. തഅക്കീദുൽ ലമീറിൽ മുസ്തത്തിരി, മുസ്തത്തിറായ ലമീർ, മറഞ്ഞ ലമീറിനെ തഅക്കീദ് ചെയ്യാണ് അൻതും എന്ന ഈ ഫസ്ലിൻ്റെ ലമീർ. ഫിൽ ഫീലി എവിടെയുള്ള മുസ്തത്തിറായ മറഞ്ഞ ലമീർ, ഫിൽ ഫീലിൽ മുഖദ്ദരി സങ്കല്പിക്കപ്പെടുന്ന ഇൽസമു എന്നതിൽ. ശരിക്കും ഇൽസമു എന്നതിൽ മുസ്തത്തിറായ ലമീർ അല്ല, മുത്തസിലായ വാവാണ്, ബാരിസായ വെളിവാണല്ലോ. ഇൽസമു എന്ന് പറയുമ്പോൾ വാവ് അവിടെ കൃത്യമായിട്ടുണ്ടല്ലോ. എന്നാൽ ആ ഇൽസമു എന്ന ഫീൽ സങ്കല്പിക്കപ്പെടുന്ന ആയതുകൊണ്ടാണ് അതിലുള്ള ആ മുത്തസിലായ ലമീറിനെ സംബന്ധിച്ച് മുസ്തത്തിറായ ലമീർ എന്ന് പറഞ്ഞു. എന്തായാലും സങ്കല്പിക്കപ്പെടുന്ന ഇൽസമു എന്നതിലുള്ള ആ ലമീറിന് എന്താണ് തഅക്കീദാണ് അൻതും എന്നത്. എന്തിനാണങ്ങനെ? അത് ലിയുതഫ അലൈഹി വശുറക്കാ ഷുറക്കാഉക്കും, ആ ഷുറക്കാഉക്കും എന്നത് ഇതിന്മേൽ അത്ഫ് ചെയ്യപ്പെടാൻ വേണ്ടിയാണ്. കാരണം മക്കാനക്കും ഷുറക്കാക്കും എന്ന് പറയുമ്പോൾ എന്താണ് അവിടെ ഒരു മുത്തസിലായ അല്ല മുസ്തത്തിറായ ഒരു ലമീർ ശരിക്ക് അങ്ങനെ ഒരു ഫീലും കാണുന്നില്ല. ഫീലുണ്ടെങ്കിൽ തന്നെ അല്ലെ അന്തു യാദ മുസ്കുൻ അന്ത വസൗജുക, ഉസ്കുൻ വസൗജുക എന്ന് പറയാതെ ഉസ്കുൻ അന്ത വസൗജുക, അങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ളൊരു ഫസ്ല് വേണം എന്ന നിർബന്ധമാണല്ലോ പ്രബലമായ രൂപത്തിൽ പോകുമ്പോൾ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ അന്തും ഒന്നുകൊണ്ട് ഫസ്ലിൻ്റെ ലമീർ ഇട്ടിട്ട് തഅക്കീദ് ചെയ്യുന്നത്. അപ്പം നിങ്ങളും നിങ്ങളുടെ ഷുറക്ക അഥവാ അൽ അസ്നാമ അല്ലേ, അല്ല അൽ അസ്നാമു, നിങ്ങളും നിങ്ങളുടെ അസ്നാമും, നിങ്ങൾ അള്ളാഹുവിനോട് പങ്കുവച്ച നിങ്ങളുടെ വിഗ്രഹങ്ങളും നിങ്ങൾ അവിടെ തന്നെ നിലകൊള്ളുക. ഫസയ്യൽന എന്ന് വെച്ചാൽ മയ്യസ്ന ഇങ്ങനെ പറയാറുണ്ട്. സയ്യിൽ ലഅനക മിൻ മഅസിക, നിന്റെ ചെമ്മരിയാടിനെ നിന്റെ കോലാടിൽ നിന്നും മാറ്റി നിർത്തുക, രണ്ട് ടൈപ്പ് ആടിനെ മാറ്റി നിർത്തുക എന്ന് അറബികൾ പറയാറുണ്ട്. അപ്പം അങ്ങനെ അതേ അർത്ഥമാണ് സയ്യലക്ക് മസ മയ്യസ എന്നർത്ഥമാണ്. ഫസയ്യൽന എന്ന് വെച്ചാൽ മയ്യസ്ന ബൈനഹും, നാം അവർക്കിടയിൽ വേർതിരിക്കും, അവർക്കിടയിലും വബൈനൽ മുഅ്മിനീൻ സത്യവിശ്വാസികളായ ആളുകൾ. അപ്പം മുശ്രിക്ക് മുഅ്മിൻ എന്നിങ്ങനെ രണ്ട് കാറ്റഗറി ആയിട്ടാണ് നാം തിരിക്കും. കമാഫി ആയ ഈ ആയത്തിലുള്ളതുപോലെ. ഏതായത്താ? വംതാസുൽ യൗമ അയ്യുഹൽ മുജ്രിമൂൻ അല്ലേ, വംതാസുൽ യൗമ അയ്യുഹൽ മുജ്രിമൂൻ.
യാസീൻ അല്ലേ? അപ്പം വംതാസു നിങ്ങൾ വേർതിരിയണം, വേർ നിങ്ങൾ ഇംതാസു നിങ്ങൾ വേർതിരിയൂ, അല്യൗമ ഇന്നത്തെ ദിവസം, അയ്യുഹൽ മുജ്രിമു അല്ലയോ കുറ്റവാളികളെ എന്ന് അള്ളാഹു പറയുന്നുണ്ട്. അപ്പം അങ്ങനെ പറയുമ്പോൾ ഇവരൊക്കെ രണ്ട് ടീമായിട്ട് തിരിയും, മുസ്ലിം മുഅ്മിനീങ്ങളും മുശ്രിക്കീങ്ങളും. വഖാല ലഹും ശുറകാഉഹും, അപ്പോൾ ഇവരോട് ഇവരുടെ വിഗ്രഹങ്ങൾ, ഇവരുടെ ശരീക്കായ അല്ലേ അള്ളാഹുവിനോട് ഇവരെന്തിനാണോ പങ്കു ചേർത്ത ആ വിഗ്രഹങ്ങൾ ഇവരോടായി പറയും, മാ കുന്തും ഏ നിങ്ങളല്ലട്ടോ, ഇയ്യാന നിങ്ങൾ ഞങ്ങളല്ലട്ടോ, തഅബുദൂന ആരാധിച്ചിട്ടുള്ളത്. അവിടുത്തെ മാ നാഫിയത്തായ മാ ആണ്. അപ്പം മാ കുന്തും ഇയ്യാന നിങ്ങൾ ഞങ്ങളെയല്ല, തഅബുദൂന നിങ്ങൾ ആരാധിച്ചിരുന്നത് ഞങ്ങളെ അല്ല എന്നർത്ഥം. എന്നിട്ട് ഇവിടെ വ കുദ്ദിമൽ മഫൂലു അല്ലെങ്കിൽ ഖദ്ദമൽ മഫൂൽ, അള്ളാഹു ഇവിടെ മഫൂലിനെ ആദ്യം കൊണ്ടുവന്നല്ലേ. മാക്കുന്തും തഅബുദൂനന എന്ന് പറയുന്ന സ്ഥാനത്ത് മാക്കുന്തും ഇയ്യാന തഅബുദൂൻ എന്ന് പറഞ്ഞതിൽ ഫാസില, ഫാസിലത്തിനാണ്. ഫാസില എന്ന് വെച്ചാൽ ഫസിലിനുള്ള അങ്ങനെ എന്ന അർത്ഥത്തിലല്ല, മറിച്ച് എന്താണ് അവസാനം ഫാസിലത്തൊക്കെന്ന് പറയില്ല ആയത്തിൻ്റെ അവസാനങ്ങൾ ഊൻ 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 എന്നാണ് ഓരോ സ്ഥലത്തും ഉണ്ടാവും അല്ലേ. തഫ്തർ ഊൻ, അതുപോലെ തന്നെ ഗാഫിലീൻ, അതുപോലെ ഇവിടെ തഅബുദൂൻ നൂൻ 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 അല്ലേ, ആ നിലക്ക് അവസാനിക്കാനാണ്. അല്ലെങ്കിൽ തഅബുദൂനന എന്നാവൂലേ, അപ്പോൾ ഫാസിലൊക്കാൻ വേണ്ടിയാണ്. ഫകഫാ ബില്ലാഹി ഷഹീദം ബൈനനാ വബൈനകും. ഫകഫാ ബില്ലാഹി, അപ്പോൾ അള്ള മതി ഷഹീദൻ സാക്ഷിയായിട്ട്, ബൈനന ഞങ്ങൾക്കിടയിലും വബൈനക്കും നിങ്ങൾക്കിടയിലും. ഇൻ മുഖഫഫത്താണ്, ഐ അതായത് അർത്ഥം ഇന്ന തീർച്ചയായും നമ്മൾ എന്നർത്ഥം. കുന്ന അൻ ഇബാദത്തിക്കും നിങ്ങളുടെ ആരാധനയെ പറ്റി, അതായത് നിങ്ങൾ ഞങ്ങളെ ആരാധിക്കുന്നെന്നാണല്ലോ പറയുന്നത്. വിഗ്രഹങ്ങൾ ഇവരോടായിട്ട് പറയും, മുശ്രിക്കീങ്ങളോട് പറയും നിങ്ങൾ ദുനിയാവിൽ വെച്ച് ഞങ്ങൾ ആരാധിച്ചെന്നാണല്ലോ പറഞ്ഞത്. എന്നാൽ നിങ്ങൾ ഞങ്ങളെ ആരാധിക്കുന്നതിന് തൊട്ട് ലഗാഫിലി ഞങ്ങൾ എന്തായിരുന്നു തീർച്ചയായും അശ്രദ്ധവാന്മാരായി, ഞങ്ങളതൊന്നും ശ്രദ്ധിച്ചിട്ടൊന്നുമില്ലേ എന്ന് പറഞ്ഞാൽ അവരൊഴിഞ്ഞു മാറും. ഹുനാലിക ഐ ദാലിക്കൽ യൗം, ഹുനാലിക അവിടെ അഥവാ അന്നത്തെ ദിവസം, തബുലൂ എന്താകും പരീക്ഷിച്ച് അല്ലേ, പരീക്ഷീണതനായി അറിയുക എന്നൊക്കെ അർത്ഥം. ശരിക്ക് പ ഒരു പരീക്ഷണം കൊണ്ട് അറിയുന്നതിന് തബുലു എന്ന് പറയാം. ഇവിടെ ഇപ്പം തബുലു ഇവിടെ തഫ്സീറുകളിലൊക്കെ കാണാം. ഇഖ്തിബാർ അഥവാ ഒരു സാധനം പരീക്ഷിച്ച് മനസ്സിലാകുക. അതിപ്പം ഓരോരുത്തർക്കും മനസ്സിലാവുന്ന അർത്ഥം വെച്ചാൽ മതി. മിനൽ ബൽവ പരീക്ഷിച്ച് മനസ്സിലാവുക, അതായത് അനുഭവിച്ചറിയുക എന്നർത്ഥം, അനുഭവിച്ചറിയുക. അപ്പം അന്നത്തെ ദിവസം തബുലു മിനൽ ബൽവ അനുഭവിച്ചറിയുക അല്ലെ, തബുലു അനുഭവിച്ചറിയും. വഫീ ഖിറാത്തിൽ മറ്റൊരു ഖിറാത്തിലുണ്ട് തത്ലു, തത്ലു എന്ന് പറയുമ്പം ഓതും എന്നർത്ഥം. ബി താ ഐനി രണ്ട് തത്ലു, മറ്റേ തബുലു, ഇത് രണ്ട് തായാണ് തത്ലു പിന്നെ തിലാവ, തിലാവ എന്ന അർത്ഥത്തിൽ അതാണ് വരിക. അപ്പൊ കുല്ലു നഫ്സിൻ ഓരോ നഫ്സും, അപ്പൊ തബ്ലു കുല്ലു നഫ്സിൻ മാ അസ്ലഫത്ത്, മാ അസ്ലഫത്ത് വെച്ചാൽ മാ ഖദ്ദമത് മിനൽ അമലി, അമലിനാൽ മുമ്പേ ചെയ്തു വെച്ചത്. അതായത് ദുനിയാവിൽ മുമ്പേ ചെയ്തു വെച്ച കാര്യങ്ങളൊക്കെ ഓരോ നഫ്സും അന്ന് അവിടെ അനുഭവിച്ചറിയും, അല്ലെങ്കിൽ ഓരോ നഫ്സും തങ്ങളുടെ ഏടുകളിൽ നിന്നായിട്ട് അതൊക്കെ വായിക്കും ചെയ്തതൊക്കെ. അതാണ് തത്ലു എന്ന് മറ്റൊരു ഖിറാഅത്തിലുണ്ടെന്ന് പറഞ്ഞത്. വറുദ്ദു ഇലല്ലാഹി, അവരെ മടക്കപ്പെടും, ഇലല്ലാഹി അള്ളാഹുവിലേക്ക്. എങ്ങനത്തെ അള്ളാഹുവാണ്? മൗലാഹുമുൽ ഹക്ക്, യഥാർത്ഥത്തിൽ അവരുടെയൊക്കെ മൗലയായ യജമാനനായ അസാബിത്തി, ഹക്ക് എന്ന് വെച്ചാൽ യഥാർത്ഥ, ഇവിടെ കൊടുത്തിരിക്കുന്ന അസാബിത്തി ദായിമി, സ്ഥിരപ്പെട്ട എന്നെന്നും നിലനിൽക്കുന്നവനായ അള്ളാഹു. വളല്ല, എന്നിട്ട് അള്ളാഹുവിലേക്ക് അവിടെ അവരെ മടക്കപ്പെടുകയും, വളല്ല എന്ന് വെച്ചാൽ ഗാബ അൻഹും, അവരിൽ നിന്നും മറഞ്ഞു പോവുകയും ചെയ്യും. മാ കാനു യഫ്തറൂന അലൈഹി, അള്ളാഹുവിൻ്റെ മേൽ അവർ കെട്ടിച്ചമച്ച കാര്യങ്ങളൊക്കെ. പിന്നെ ഷുറക്കായി ഷുറക്കായിനാൽ, അതായത് അവർ അള്ളാഹുവിൻ്റെ നിദ്ദുകളാണ്, അള്ളാഹുവിൻ്റെ സമാനരാണെന്നൊക്കെ പറഞ്ഞ് അതൊക്കെ അവിടെ തേഞ്ഞു മാഞ്ഞ് ഇല്ലാതാവുന്നതാണ്, അവിടെ അപ്രത്യക്ഷമാവുന്നതാണ്. കുല്ലഹും, നബി അങ്ങ് അവരോട് പറയണം, മയ്യർസുഖുക്കും, നിങ്ങൾക്കാരാണ് റിസ്ക് നൽകുന്നത്, മിനസ്സമായി, ആകാശത്ത് നിന്നും. ഇവിടെ ഒരു ഏഴ് ഒരു എട്ട് ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. ഈ എട്ട് ചോദ്യങ്ങൾ എട്ട് ചോദ്യങ്ങളിൽ അഞ്ചെണ്ണത്തിന് മുശ്രിക്കുകൾ തന്നെയാണ്, ഫസയഖൂലൂനല്ലാ എന്നൊക്കെ പറഞ്ഞിട്ട് മുശ്രിക്കുകൾ തന്നെ മറുപടി പറയും. രണ്ടെണ്ണത്തിന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവർക്ക് മറുപടി കൊടുക്കുകയാണ്. അവസാനത്തെ ചോദ്യത്തിന് പിന്നെ മറുപടിയുടെ ആവശ്യമില്ല, അത്രത്തോളം വ്യക്തമായതാണ്. അങ്ങനെ എട്ട് ചോദ്യങ്ങളാണ് ശേഷം വരുന്ന ആയത്തുകൾ നമുക്ക് കാണാൻ കഴിയുക. കുല്ലഹും, നബി അങ്ങ് അവരോട് ചോദിക്കണം, മയ്യർസുഖുക്കും മിനസ് സമാഇ ബിൽ മത്തരി, മഴ വർഷിപ്പിച്ചുകൊണ്ട് ആകാശത്ത് നിങ്ങൾക്ക് ആരാണ് റിസ്ക് നൽകുന്നത്? വൽ അർളി, ഭൂമിയിൽ നിന്നും നിങ്ങൾക്ക് അങ്ങനെ റിസ്ക്, അത് പിന്നെ ബാത്തി, അവിടെ സസ്യതരാദികൾ മുളക്കൽ കൊണ്ട്. അപ്പൊ ഒന്ന്. രണ്ടാമത് അമ്മയ്യം ലിക്കുസം അമ്മയ്യം ലിക്കുസമ, സംകളെയൊക്കെ ഉടമപ്പെടുത്തിയവൻ അല്ലെ, സംകളെയൊക്കെ ഉടമപ്പെടുത്തിയവൻ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം പറയുന്നുണ്ട്? ബിമാനൽ അസ്മാ, സം എന്ന് വെച്ചാൽ അസ്മാ, കേൾവികൾ എന്നർത്ഥം, അതായത് കേൾവി ശക്തികൾ. ഐ അഥവാ ഖലഖഹ, അതിനെ ആരാണ് പടച്ചത് എന്ന്. അമ്മൻ ഖലഖ സമാവ അല്ല അമ്മൻ ഖലഖ സം എന്നർത്ഥം. കേൾവികളെയൊക്കെ ആരാണ് പടച്ചത്? വൽ അബ്സാറ, കാഴ്ചകളെയും, അതായത് കണ്ണുകളെയും ചെവികളെയും. വമൻ യുഖ്രിജുൽ ഹയ്യ മിനൽ മയ്യിത്തി, വമൻ യുഖ്രിജുൽ ഹയ്യ മിനൽ മയ്യിത്തി, ജീവനില്ലാത്തെന്നും ജീവനുള്ളതിനെ പുറപ്പെടുവിച്ചവൻ ആരാണ്? അതുപോലെ വയുഖ്രിജുൽ മയ്യിത്ത മിനൽ ഹയ്യി, ജീവനുള്ളതിൽ നിന്നും ജീവനില്ലാത്തതിനെ ആരാണ് പുറപ്പെടുവിച്ചത്? അപ്പോൾ മുട്ടയിൽ നിന്നും കോഴിയും കോഴിയിൽ നിന്നും മുട്ടയും പുറപ്പെടുവിച്ച ആരാണ്? വമൻ യുദബ്ബിറുൽ അംറ, കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുന്നവൻ ആരാണ്? ബൈനൽ ഖലായിഖ്, സൃഷ്ടികൾക്കിടയിലുള്ള. അപ്പം ഈ അല്ലെ എത്ര എണ്ണമായി ഇപ്പം ചോദ്യങ്ങൾ?
മയ്യർസുഖുക്കും മിനസ് സമാഇ വൽ അർള് ഒന്ന്, അമ്മയ്യംലിക്കു അത് അമ്മ അല്ലെ, ഈ മയ്യംലിക്കു സമാ മയ്യംലിക്കു സമഅ വൽ അബ്സാറയാണോ ഈ ആകാശത്തു നിന്നും ഭൂമിയിൽ നിന്നും റിസ്ക് തരുന്നവൻ മയ്യംലിക്കു സമാ വൽ അബ്സ് അല്ല മയ്യംലിക്കു സമഅ വൽ അബ്സാറയാണോ? അങ്ങനെ പിന്നെ വമൻ യുഖ്രിജുൽ ഹയ്യ, പിന്നെ വയുഖ്രിജുൽ മയ്യിത മിനൽ ഹയ്യ്, മയ്യുദബ്ബിറുൽ അംർ, പിന്നെ മയ്യർസുഖും മിനസ് സമാഇ വൽ അർള്, അങ്ങനെ ആറെണ്ണം വരുന്നുണ്ടല്ലോ. ആ അപ്പം ഇവിടെയൊക്കെ അവർ മറുപടി പറയും ഫസയഖൂലൂന ഹുവല്ല, അവർ പറയും, പിന്നീട് അവർ മറുപടി പറയും ഹുവല്ല അത് അള്ളയാണ്. ഫഖുൽ അങ്ങ് പറയണം നബിയെ, ലഹും അവരോടായി, അഫലാ തത്തഖൂന ഹു നിങ്ങൾ അവനെ സൂക്ഷിക്കുന്നില്ലേ? അങ്ങനെയുള്ളവനാണ് അള്ളാഹു എങ്കിൽ നിങ്ങൾ അള്ളാഹിനെ സൂക്ഷിക്കണ്ടേ? ഫതുഅ്മിനൂന അങ്ങനെ നിങ്ങൾ വിശ്വസിക്കേണ്ടതല്ലേ? ഫദാലിക്കുമുൽ ഫആൽ ഫദാലിക്കുമുൽ ഫിആലു ലിഹാദിഹിൽ അഷ്യാ അല്ലെ, ഈ സംഗതികളെ ഈ കാര്യങ്ങളെ സംബന്ധിച്ചുള്ള ആ പ്രവർത്തനങ്ങൾ, അതായത് അള്ളാഹു ആണല്ലോ ഇതിനെ സൃഷ്ടിച്ച് പരിപാലിക്കുന്നത്, അതാണ് ഫിആൽ എന്ന് വെച്ചാൽ ആ പ്ര അത് അതെന്ന് വെച്ചാൽ അൽ ഫിആൽ പ്രവർത്തനങ്ങൾ, ലിഹാദിഹിൽ അഷ്യ അള്ളാഹു ഈ കാര്യങ്ങളെയൊക്കെ ചെയ്യൽ അല്ലേ, അതാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യൽ. അള്ളാഹു റബ്ബുക്കും അള്ളാഹു ആണ് നിങ്ങളുടെ റബ്ബ്. ഫദാലിക്കും എന്ന് എന്താണ് അവിടെ ഇപ്പം ഫദാലിക്കും എന്നുള്ളതിൻ്റെ ഖബറായിട്ട് വെച്ചാൽ മതിയാവും അൽ ഫിആലു ലിഹാദിഹിൽ അഷ്യാ എന്നത്. അല്ല അൽ ഫിആൽ അല്ല കേട്ടോ, ഫദാലിക്കുമുൽ ഫആലു എന്നാണ്, തെറ്റിപ്പോയത്. ഫദാലിക്കുമുൽ ഫആലു ലിഹാദിഹിൽ അഷ്യാ ഈ കാര്യങ്ങളെയൊക്കെ ചെയ്യുന്ന അവൻ, അവൻ അള്ളാഹു അള്ളാഹു ആണ്, അഥവാ റബ്ബുക്കും നിങ്ങളുടെ റബ്ബാണ്. അൽ ഹക്ക് ഹക്ക് എന്ന് വെച്ചാൽ സാബിത്ത് സ്ഥിരപ്പെട്ട. ഫമാദാ ബാദൽ ഹക്ക്, അപ്പോൾ ഹക്കിൻ്റെ ശേഷം എന്താണ്? ഇല്ലല്ലാലു വഴിപിഴവല്ലാതെ അല്ലേ. ഹക്കായ വഴി കഴിഞ്ഞാൽ പിന്നെന്തേ ഉള്ളൂ? ളലായ അല്ലേ, തെറ്റായ വഴി മാത്രമേ ഉള്ളൂ, ലലാലത്തേ ഉള്ളൂ. ഇസ്തിഫാമു തക്രീർ തക്രീറിനെയാണ്. പിന്നെ ഹക്ക് കഴിഞ്ഞാൽ പിന്നെ ഇതേ ഉള്ളൂ അല്ലേ, വേറെ എന്താ ഉള്ളത് ഇതല്ലാതെ എന്ന് വെച്ചാൽ ഇതേ ഉള്ളൂ എന്നർത്ഥം. അതായത് ലൈസ ബാദഹു ഗൈറുഹു, അതിന് ശേഷം ഇതല്ലാത്ത ഒന്നുമില്ല, ഹക്കിന് ശേഷം ലലാലല്ലാത്ത ഒന്നുമില്ല. ഫമൻ അഖ്ത അൽ ഹക്ക, ഹക്കിന് ആര് പിഴച്ചോ, അതായത് ഹക്ക് തിരിയാതെ ആർക്ക് ആര് പോയോ, വഹുവ ഇബാദത്തുല്ലാഹ്, ആ ഹക്ക് ഏതാണ്? അള്ളാഹുവിൻ്റെ ആരാധനയാണ്. അള്ളാഹുവിൻ്റെ ആരാധന വേണ്ട വിധം നിർവഹിക്കാതെ പോയവൻ വഖഅ ഫിൽ ളലാൽ, അവൻ വഴികേടിൽ പെട്ടുപോയി. ഫഅന്ന പിന്നെ കൈഫ എങ്ങനെയാണ് തുസ്റഫൂന, അവരെ ഇത്രയും തെളിവുകളൊക്കെ വ്യക്തമായിട്ടും എങ്ങനെയാണ് നിങ്ങൾ തിരിക്കപ്പെട്ടത്? അനിൽ ഈമാൻ വിശ്വസിക്കുന്നതിനെ തൊട്ട്, മഅ ഖിയാമിൽ ബുർഹാൻ തെളിവ് നിലനിൽക്കലോടൊപ്പം. വകദാലിക അപ്രകാരം അഥവാ കാമാ സുരിഫ ഹഉലാഇ അനിൽ ഈമാൻ, ഇക്കൂട്ടരെ ഈമാനിൽ നിന്നും വ്യതിചലിക്കപ്പെട്ട പ്രകാരം ഹഖത്ത് കലിമത്തു റബ്ബിക അങ്ങയുടെ റബ്ബിൻ്റെ വാക്ക് യാഥാർത്ഥ്യമായിട്ടുണ്ട്. അലല്ലദീന ഫസഖൂ, തെമ്മാടികളായ ആളുടെ മേ ആളുകളുടെ മീതെ, കഫറു ഫാസിക്കീങ്ങളും അല്ലെ, അഥവാ കാഫിരീങ്ങളായ ഫിസ്ക്, യഥാർത്ഥ ഫിസ്ക് അതാ കുഫറല്ലേ. ആ വഹി അതേതാണ് ആ കലിമത്ത് റബ്ബിക്ക, അള്ളാഹുവിൻ്റെ കലിമത്ത് ഏതാണ്? മറ്റു സൂക്തങ്ങളിലൊക്കെ സമാനമായത് കാണാം. ഇത് ല അം ല അന്ന ജഹന്നമ അല്ലെ, ജഹന്നമിനെ നാം നിറയ്ക്കും. അപ്പം ജഹന്നം നിറയ്ക്കേണ്ടതാണ്, അള്ളാഹു ആദ്യം പറഞ്ഞതാണ്. അപ്പം അതിനനുസരിച്ച് കുറേ ആൾക്കാർ കാഫിര്യങ്ങൾ ഫാസിക്കങ്ങൾ ആവണം. അവരെ കൊണ്ട് അള്ളാഹു എന്ത് ചെയ്യും? നരകത്തെ നിറയ്ക്കണം. അങ്ങനെയാകുമ്പോൾ ഇങ്ങനത്തെ ആളുകളൊക്കെ തെളിവ് നിലനിൽക്കലോടൊപ്പം വിശ്വസിക്കാതിരിക്കുകയും വേണം. അല്ല, ആയത്തിനെ പൂർത്തിയാക്കി. ഔ അല്ലെങ്കിൽ ഹിയ, അല്ലെങ്കിൽ എന്താണ് അത് ഇത് തന്നെയാണ് അന്നഹും ലാ യുഅ്മിനൂൻ എന്ന ശേഷമുള്ള ആ ഭാഗം തന്നെ. അന്നഹും ലാ യുഅ്മിനൂൻ എന്ന അള്ളാഹുവിൻ്റെ കലിമത്ത് അവരുടെ മേലെന്തായതാണ്? നിർബന്ധമായതാണ്, ഹക്കായതാണ്, ഉറച്ചതാണ് എന്നർത്ഥം. അവർ വിശ്വസിക്കുകയില്ല എന്നത്. അല്ല പിന്നെ അന്നഹും ലാ യുഅ്മിനൂൻ എന്നുള്ളത് അതിൻ്റെ പകരമായിട്ട് കൊണ്ടുവന്നോ എന്തോ ആക്കാം, കുഴപ്പമില്ല. ഖുൽ.